കെപിസിസി പ്രസിഡന്റ് വിഎം സുധീരൻ നയിക്കുന്ന ജനപക്ഷയാത്ര കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചു. മദ്യനയം വിശദീകരിക്കുന്നതിന് പ്രാധാന്യം കൽപ്പിക്കുന്ന യാത്ര കണ്ണൂരിലെത്തുമ്പോൾ പ്രചാരണ വിഷയം അക്രമരാഷ്ട്രീയമാകും. കതിരൂർ മനോജ് വധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് നയം വിശദീകരിക്കുന്നതും കൂടിയാകും കണ്ണൂരിലെ ജനപക്ഷയാത്ര.
കാസർഗോഡ് ജില്ലയിലെ 4 സ്വീകരണ കേന്ദ്രങ്ങൾ പിന്നിട്ട് ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് ജനപക്ഷയാത്ര കണ്ണൂർ ജില്ലയിലേക്ക് കടന്നത്. പയ്യന്നൂരിൽ DCC president K സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള നൂറുകണക്കിന് പ്രവർത്തകർ VM സുധീരനെ സ്വീകരിച്ചു. കാസർഗോഡ് ജില്ലയിലുടനീളം മദ്യനയം വിശദീകരിക്കുന്നതിന് പ്രാധാന്യം കൊടുത്ത യാത്ര കണ്ണൂരിലെത്തിയപ്പോൾ അക്രമരാഷ്ട്രീയത്തിന് വഴിമാറി. CPIM നയങ്ങളെയും നിലപാടുകളെയും നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ജനപക്ഷയാത്ര കണ്ണൂരിലെ 3 സ്വീകരണ കേന്ദ്രങ്ങൾ കടന്നത്.
മനുഷ്യനോട് നേരിട്ട് സംസാരിക്കുക, നേരിട്ട് കാര്യങ്ങൾ പറയുന്നതിന് പകരം അടവ് നയം നമ്മൾ സാധാരണ പറയാറില്ലേ, ആളൊരു അടവുകാരനാണ്. അത് തന്നെ ശരിയായൊരു മാർഗമല്ലല്ലോ. ജനങ്ങളോട് പറയാനുള്ളത് നേരെ ചൊവ്വേ പറയാൻ സാധിക്കുന്നില്ല. രാഷ്ട്രീയ കപടത ഒരു ലക്ഷ്യമായി നയമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു.
നേരത്തെ വിഭാവനം ചെയ്തിരുന്ന CPIM party ഗ്രാമങ്ങളിലൂടെയുള്ള ക്യാമ്പയിന് ജനപക്ഷയാത്രയിലൂടെ തുടക്കമിടാനാകുമെന്നാണ് കണ്ണൂർ DCC കരുതുന്നത്. ഒപ്പം ജില്ലയിൽ നിലനിൽക്കുന്ന അനൈക്യം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപക്ഷയാത്രയിലൂടെ ഇല്ലാതാക്കാനാകുമെന്നും കണ്ണൂർ DCC കരുതുന്നു. യദു നാരായണൻ, REPORTER, കണ്ണൂർ.